മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കാൻ കുറഞ്ഞത് ആയിരത്തി നാനൂറ് കോടി രൂപ വേണ്ടിവരുമെന്ന് സംസ്ഥാന ജലസേചന വകുപ്പ്. ഇപ്പോഴുള്ള അണക്കെട്ടിൽ നിന്ന് മുന്നൂറ്റി അറുപത്തിയാറ് മീറ്റർ താഴെയാണ് പുതിയ ഡാമിനായി കേരളം സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. പദ്ധതിയുടെ വിശദ പ്രൊജക്ട് റിപ്പോർട്ടിന്റെ കരട് തയ്യാറായി. അന്തിമ റിപ്പോർട്ട് ഈ മാസം അവസാനം സർക്കാരിന് കൈമാറും. രണ്ടാം തവണയാണ് സംസ്ഥാന സർക്കാർ ഡി പി ആർ തയ്യാറാക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ ആദ്യ റിപ്പോർട്ടിൽ ചെലവ് അറുന്നൂറ് കോടിയാണ് കണക്കാക്കിയത്. തമിഴ്നാട് അനുമതി നൽകിയാൽ അഞ്ചു മുതൽ എട്ട് വരെ കൊല്ലം കൊണ്ട് പുതിയ ഡാം നിർമ്മിക്കാമെന്നാണ് പ്രതീക്ഷ. പക്ഷേ പുതിയ അണക്കെട്ടിനെ ശക്തമായി എതിർക്കുന്ന നിലപാടാണ് തുടക്കം മുതൽ തമിഴ്നാടിന്റേത്. കനത്ത മഴയെ തുടർന്ന് മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം ഏഴ് അഞ്ചടി വരെ ഉയർന്നെങ്കിലും കഴിഞ്ഞ ദിവസം രാവിലെ നൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം നാലടിയായി കുറഞ്ഞു. നൂറ്റി മുപ്പത്തിയാറ് അടിയിലെത്തുമ്പോൾ തമിഴ്നാട് സ്പിൽവേ ഷട്ടറുകൾ തുറക്കും. ഡാമിന്റെ അനുവദനീയ സംഭരണശേഷി നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയും പരമാവധി ശേഷി നൂറ്റി അമ്പത്തിരണ്ട് അടിയുമാണ്. ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയേഴ് അടി പിന്നിട്ടെന്നുവരെ ചിലർ സമൂഹമാധ്യമങ്ങളിലൂടെ വ്യാജ പ്രചരണം നടത്തിയെന്നും എന്നാൽ ആശങ്ക വേണ്ടെന്നും അധികൃതർ അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.